പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കര, നാവിക, വ്യോമസേന മേധാവികളും ഒക്കെ ചേർന്ന് പ്രഖ്യാപിച്ച ഒരു പദ്ധതി. ഇന്ത്യൻ സൈന്യത്തിന്റെ മുതൽക്കൂട്ടാകാനും പതിനേഴര വയസ്സായ കുട്ടികളെ നാലു വർഷക്കാലത്തേക്ക് സൈനിക സേവനത്തിന്റെ ഭാഗമാക്കാനും ലക്ഷ്യം വെച്ച പദ്ധതി അഗ്നിവീർ. രാജ്യവ്യാപകമായി ഒരുപാട് പ്രതിഷേധങ്ങൾ നേരിട്ട പദ്ധതി ഇന്ന് ഒരു ലക്ഷം അഗ്നിവീരന്മാരുമായി ചരിത്രം സൃഷ്ടിക്കുകയാണ്. അതെ, ഇതുവരെ ഒരു ലക്ഷം പേരാണ് അഗ്നിവീർ പദ്ധതി പ്രകാരം ഇന്ത്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. രാജ്യത്തിന്റെ ശക്തി പ്രകടമാക്കാനും പ്രതിരോധം തീർക്കാനുമാണ് തീർച്ചയായും ഈ നേട്ടം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്താണ് അഗ്നിവീർ പദ്ധതി? എന്തൊക്കെയാണ് പദ്ധതിയുടെ നേട്ടങ്ങൾ? ഇതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധം എങ്ങനെ ശക്തിപ്പെടും? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. വ്യക്തമായി പറഞ്ഞാൽ പതിനേഴര വയസ്സായ കുട്ടികളെ നാലു വർഷക്കാലത്തേക്ക് സൈനിക സേവനത്തിന്റെ ഭാഗമാക്കുകയാണ് അഗ്നിവീർ പദ്ധതി. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ അഗ്നിവീരന്മാരെന്നാണ് അറിയപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി ആറായിരം പേരെയായിരുന്നു റിക്രൂട്ട് ചെയ്തിരുന്നത്. പെൺകുട്ടികൾക്കും പദ്ധതിയിൽ ചേരാമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. അഗ്നിവീരന്മാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളം ലഭിക്കും. നാലു വർഷത്തിനു ശേഷം പിരിയുമ്പോൾ പതിനൊന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ ലഭിക്കും. നിയമനം ലഭിച്ചവരിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് സൈന്യത്തിൽ തുടരാനും സാധിക്കും. ഇതുവരെ ഒരു ലക്ഷം പേരാണ് അഗ്നിവീർ പദ്ധതി പ്രകാരം ഇന്ത്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. A G lieutenant general Sibi പൊന്നപ്പയാണ് ഇത് അറിയിച്ചത്. ഇവരിൽ എഴുപത് ശതമാനം പേരെ യൂണിറ്റുകളിലാണ് വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഏകദേശം അൻപതിനായിരം ഒഴിവുകളുടെ വിവരങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ പുരോഗമിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഈ സ്കീം ആരംഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി വരെ റിക്രൂട്ട് ചെയ്യുകയും എൻറോൾ ചെയ്യുകയും ചെയ്ത ആദ്യത്തെ ബാച്ച് ഉണ്ടായി. സൈന്യത്തിൽ ചേർന്നിട്ടുള്ള ഒരു ലക്ഷം അഗ്നിവീരന്മാരിൽ ഇരുന്നൂറ് പെൺകുട്ടികളും ഉൾപ്പെടുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റ് സൈനികരെ പോലെ എല്ലാ പ്രവർത്തനങ്ങളും മറ്റ് പ്രൊഫഷണൽ ചുമതലകളും അവർ ഏറ്റെടുക്കുന്നുണ്ട്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ഒരേ യൂണിഫോമാണ് ധരിക്കുന്നത്. കൂടാതെ ഒരേ ചുമതല നിർവഹിക്കുകയും ചെയ്യുന്നുവെന്നും A G lieutenant general Sibi Ponnappa വ്യക്തമാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ മുപ്പതിനായിരം രൂപയുള്ള ശമ്പളം സേവനത്തിന്റെ അവസാനത്തിൽ നാൽപ്പതിനായിരം രൂപയായി വർദ്ധിക്കും. ശമ്പളത്തിന്റെ മുപ്പത് ശതമാനം സേവാനിധി പ്രോഗ്രാമിലേക്കാണ് മാറ്റുക. ചെറുപ്രായത്തിലെ സൈനിക സേവനത്തിലേക്ക് പൗരന്മാരെ ആകർഷിക്കുമെന്നതും പദ്ധതിയുടെ നേട്ടമാണ്. നിലവിൽ സൈന്യത്തിലെ ശരാശരി പ്രായം മുപ്പത്തിരണ്ടാണ്. Agnipath പദ്ധതിയിൽ ഇത് ആറ് ഏഴ് വർഷത്തിനുള്ളിൽ ഇരുപത്തിയാറായി കുറയും. Agnipath പദ്ധതി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും നാലു വർഷത്തെ സേവനത്തിനിടയിൽ നേടിയ നൈപുണ്യവും അനുഭവ പരിചയവും കാരണം സൈനികർക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ ലഭിക്കുമെന്നുമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത്.